ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ഇന്നൊരു അടിപൊളി വെണ്ടയ്ക്ക മപ്പാസ് ചെയ്താലോ? അപ്പം അതിന് വേണ്ടിയിട്ട് എണ്ണ ചൂടാക്കി കുരുമുളക്, ഏലക്ക, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒരുവിധം മൂത്ത് വരുമ്പോഴേക്കും കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും ചേർത്ത് രണ്ട് ഇളക്കി ഇളക്കി അതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. സവാള കനം കുറച്ച് നീളത്തിലരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും സവാള എല്ലാം കൂടി നന്നായിട്ടൊന്ന് വാടി സവാള ഒരു പകുതിക്ക് മേലെ വാടുന്ന പരുവത്തിലെത്തണം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഈ സമയത്ത് നമുക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ സവാളയിലൊക്കെ പിടിക്കാനുള്ള ഉപ്പ് നമ്മൾ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കാം. വെണ്ടയ്ക്ക കഴുകി ഒരിഞ്ച് നീളത്തിൽ വെച്ചിട്ട് നീളത്തിലരിഞ്ഞതാണ് വെണ്ടയ്ക്ക. ഈ വെണ്ടയ്ക്ക നമുക്ക് ഒത്തിരി അങ്ങ് വഴറ്റി കളയരുത്, വഴറ്റി അതിൻ്റെ പച്ച നിറം പോവരുത്. അപ്പം ഒരു പകുതി വാടുക എന്നുള്ള രൂപത്തിൽ ആ പച്ച നിറം നിൽക്കുകയും വേണം, എന്നാൽ ഒരു ഒരു വേവാകുകയും വേണം. ആ പരുവത്തിൽ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും സവാളയും നമ്മുടെ വെണ്ടയ്ക്കയും എല്ലാം കൂടി ആ എണ്ണയിൽ കിടന്നങ്ങോട്ട് നന്നായിട്ടങ്ങോട്ട് വാടി വരുന്നുണ്ട്. കണ്ടോ, പച്ചനിറം മാറിയിട്ടുമില്ല, എന്നാൽ അത്യാവശ്യം ഒന്ന് വാടി വന്നിട്ടുമുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കണം. ഒന്നെങ്കിൽ ഇപ്പം ചേർക്കാം, അല്ലെങ്കിൽ പാല് ചേർത്തിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഏകദേശം നമ്മുടെ വെണ്ടയ്ക്ക ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. രണ്ടാം പാല് നമുക്ക് ചേർത്ത് കൊടുക്കാം. രണ്ടാം പാല് ചേർത്ത് കൊടുത്തു. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കണം. കാരണം നമ്മൾ മസാലയ്ക്കുള്ള ഏലക്കയും കുരുമുളകും മാത്രമല്ലേ ഇട്ടിട്ടുള്ളൂ, അതുകൊണ്ട് മണം കിട്ടത്തില്ലല്ലോ. അപ്പോൾ കുറച്ച് കുരുമുളക് പൊടിയും നമ്മുടെ ഗിരാഞ്ചി സ്പെഷ്യൽ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിനകത്താകുമ്പോൾ ഏലക്കയും ഗ്രാമ്പും പട്ടയും തക്കോലവും പെരുംജീരകവും എല്ലാം ഉള്ളതുകൊണ്ട് നല്ലൊരു ഫ്ലേവർ ഉണ്ടാകും. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. പോരാത്ത ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം.
നമുക്ക് ഒന്നാം പാൽ ചേർത്ത് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തു കേട്ടോ. തീ ഓഫ് ചെയ്തിട്ടാണ് നമ്മൾ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുന്നത്. ഒരല്പം കറിവേപ്പിലയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ വെണ്ടയ്ക്ക മപ്പാസ് ഇവിടെ റെഡി. പാലപ്പത്തിനൂടെ കഴിക്കാനും അതുപോലെ തന്നെ നല്ല ചൂട് ചോറിൻ്റെ കൂടെ വെണ്ടയ്ക്ക മപ്പാസ് ഉണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട കഴിക്കാനായിട്ട്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വെണ്ടയ്ക്കൊക്കെ കഴിക്കാത്ത കുട്ടികൾക്ക് ഇതൊക്കെ ചെയ്ത് കൊടുക്കാം. അല്പം നോൺ വെജ് ഫ്ലേവറിലുണ്ട്. അവർ പാലപ്പത്തിൻ്റെ കൂടെയും പൊറോട്ടയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കുന്നതാണ്. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വീണ്ടും കാണാം. Have a nice day. അപ്പോൾ ആദ്യം നിങ്ങൾ കാണുമ്പോൾ ലൈക്ക് ചെയ്യുമ്പം ഇപ്പോൾ ഹൈപ്പുണ്ട്, ഹൈപ്പും കൂടി ആക്റ്റീവ് ആക്കി ഇടുക. Thank you.